കേട്ടോ, ചക്കേപ്പം ഉണ്ടാക്കാൻ. ഏത് ചക്ക നല്ല ചക്ക, നല്ലോണം പഴുപ്പ്, എല്ലാം പഴ. ഏതാ ഇടണ്ടേ?
പഴുത്തൊക്കെ കേട്ടോ.
ഇത് നല്ല പഴ, ഇത് എടുത്താലോ?
ആ.
കേട്ടോ.
ആ.
ഇവിടെ നല്ല മൂത്തൊക്കെ.
കാണിക്ക്, ഇങ്ങോട്ട് കാണിക്ക്. ആ, മതി.
ഞാനേ ചക്കയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചക്ക ഉരിഞ്ഞ് വെച്ചേക്കണേ. അതിൽ കുരുവും പാടെ എല്ലാം കളഞ്ഞ് ഞാൻ ഉരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഇച്ചിരി വെല്ലം ചീമ്പിയിടുവാണ്. ചക്കയപ്പം ഉണ്ടാക്കാനുള്ള ചക്ക ജാറി കോരിയിട്ടിട്ട് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാൻ പോവുകയാണ്. ഞങ്ങൾ ചക്കയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ വെല്ലം ചീമ്പി ഇട്ടിട്ടുണ്ട്. ഇത് ഇതിൻ്റെ കൂട്ടത്തിൽ ജാറി കോരിയിട്ടിട്ട് അടിച്ചെടുക്കുകയാണ്. ചക്കയപ്പം ഉണ്ടാക്കണതിലേക്ക് നമ്മുടെ ആവശ്യത്തിന് ജീരകവും ഏലക്കായും പൊടിച്ച് ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഇത് ഒരു തേങ്ങ ഫുള്ളുണ്ട്. ഇനി അതിലേക്ക് പൊടി, അതിലേക്ക് ആവശ്യത്തിനുള്ള റവ,
റവപ്പൊടി.
റവപ്പൊടി അരി. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. ആവശ്യത്തിന് കുറച്ച് തേങ്ങയും കൂടെ അങ്ങ് ഇട്ടോ. തേങ്ങ ഇട്ടാൽ നല്ലതാണ്. അതിൻ്റെ ആവശ്യത്തിന് ചേർത്ത് നല്ലോണം ചേർത്ത് ചക്കയപ്പം ഉണ്ടാക്കാൻ വേണ്ടി മാവെടുത്ത് കുമ്പിൾ കുത്തി എടനേലയുടെ കുമ്പിളിൽ കോരി ഒഴിക്കുകയാണ് ചക്കയപ്പം ഉണ്ടാക്കാൻ. എന്നിട്ട് അത് ഇതും കൊണ്ടൊന്ന് അടച്ച് വയ്ക്കുകയാണ്.